അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് സ്ത്രീകൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട മര്യാദകൾ എന്തൊക്കെ എന്നതിനെക്കുറിച്ചാണ്. വളരെ നല്ല ഒരു ഇസ്ലാമിക അറിവാണ് ഞാൻ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുവാൻ പോകുന്നത്. സ്ത്രീകൾ വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് ഹിജാബ് ധരിക്കാൻ ശ്രദ്ധിക്കുക. ഹിജാബ് ധരിക്കാൻ ശ്രദ്ധിക്കുക. ഹിജാബ് ധരിച്ച് പുറത്തിറങ്ങാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് പറയുന്നത് സുഗന്ധം ഉപയോഗിക്കാതിരിക്കുക. സുഗന്ധം ഉപയോഗിക്കാതിരിക്കുക എന്ന് പറയാൻ കാരണം, സ്ത്രീകൾ അമിതമായി ആകർഷിക്കുന്ന സുഗന്ധങ്ങൾ ഉപയോഗിക്കുമ്പോൾ അത് മറ്റുള്ള പുരുഷന്മാർ തെറ്റുകളിലേക്ക് പോകുവാനും ഈ സ്ത്രീയോട് ഒരു ആകർഷണം തോന്നാനൊക്കെ കാരണമായേക്കാം. അതുകൊണ്ട് സുഗന്ധം ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ കാലടി ശബ്ദം കേൾക്കാത്ത രീതിയിൽ മയത്തിൽ നടക്കാൻ ശ്രദ്ധിക്കുക. കാലടി ശബ്ദം കേൾക്കാത്ത രീതിയിൽ, അതായത് ശബ്ദമുണ്ടാക്കി ഒരു അമർച്ചയില്ലാത്ത രീതിയിൽ നടക്കരുത് എന്നർത്ഥം. ഇനി അടുത്തതായിട്ട് പറയുന്നത്, പുരുഷന്മാരുടെ അടുത്തുകൂടി നടക്കുമ്പോൾ, പുരുഷന്മാരുടെ അടുത്തുകൂടി പോകുമ്പോൾ കൂടെയുള്ള സഹോദരിയോട് സംസാരിക്കുന്നത് കഴിയുന്നതും ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. പുരുഷന്മാരുടെ അടുത്തുകൂടി പോകുമ്പോൾ ഒപ്പമുള്ള സഹോദരിയോട് സംസാരിക്കുന്നത് കഴിവതും ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. കാരണം അതും പുരുഷന്മാരെ ചിലപ്പോൾ ആകർഷിക്കാൻ കാരണമായേക്കാം. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത്, വിവാഹിതയാണെങ്കിൽ ഭർത്താവിനോടും അല്ല എങ്കിൽ ആരാണോ വലിയ അവരിൽ നിന്നും അനുവാദം വാങ്ങുക. അതായത് വിവാഹം കഴിഞ്ഞ സ്ത്രീയാണെങ്കിൽ പുറത്തോട്ടേക്ക് പോകുമ്പോൾ ഭർത്താവിനോട് അനുവാദം ചോദിച്ചിട്ട് മാത്രം പുറത്തു പോവുക. ഇനി അതല്ല, വിവാഹം കഴിയാത്ത പെൺകുട്ടികളാണ്, വിവാഹം കഴിയാത്തവരാണ് എന്നുണ്ടെങ്കിൽ വീട്ടിൽ ആരാണോ വലിയ ഉപ്പയാവട്ടെ, അല്ലെങ്കിൽ ഉപ്പയില്ലെങ്കിൽ ഉമ്മയാവട്ടെ, ഇവരോടൊക്കെ ചോദിച്ച് അനുവാദം വാങ്ങിച്ച് അവരുടെ സമ്മതപ്രകാരം മാത്രം എങ്ങോട്ടാണ് പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം വീട്ടിൽ നിന്നും പോവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമെന്തെന്ന് വെച്ചാൽ, ഖസ്റാക്കി നിസ്കരിക്കാവുന്ന ദൂരം യാത്ര ചെയ്യാനുണ്ടെങ്കിൽ മഹ്റമിൻ്റെ കൂടെയല്ലാതെ പുറപ്പെടരുത്. ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ആണുങ്ങളോട്, പുരുഷന്മാരോട് തൊവാഫിലോ സഈയിലോ പോലും തിരക്കാൻ പാടില്ല. പുരുഷന്മാരോട് തവാഫിലോ അല്ലെങ്കിൽ സഈയിലോ പോലും തിരക്കാൻ പാടില്ല. അതായത് പുരുഷന്മാരുടെ ഇടയിൽ ഒരിക്കലും തിരക്കാൻ സ്ത്രീകൾ പാടില്ല എന്നർത്ഥം. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ലജ്ജ നീ നിന്റെ ആഭരണമാക്കുക. സ്ത്രീകൾ ലജ്ജ അവരുടെ ആഭരണമാക്കുക എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത്, കണ്ണ് താഴ്ത്താൻ ശ്രദ്ധിക്കുക.
പല സ്ത്രീകളുമുണ്ട്, കണ്ണ് താഴ്ത്തുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കാണുന്നതെല്ലാം നോക്കി ഇപ്പോൾ റോഡിലൂടെ നടന്നു പോവാണ്, അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും നടന്നു പോവാണ്, എങ്ങോട്ടെങ്കിലും പോവാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും നോക്കി അതിലിങ്ങനെ അഭിപ്രായം പറഞ്ഞ് അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചു കൊണ്ട് പോവുക, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. സ്ത്രീകൾ ഒരു വഴിക്ക് പോകുമ്പോൾ, എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ കഴിയുന്നതും കണ്ണ് താഴ്ത്തിക്കൊണ്ട് നല്ല നല്ല രീതിയിൽ നടന്ന്, നേരത്തെ പറഞ്ഞതുപോലെ ശബ്ദമില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ നടന്നുകൊണ്ട് കണ്ണ് കീപ്പോട്ട് താഴ്ത്തിക്കൊണ്ട് താഴോട്ട് നോക്കിക്കൊണ്ട് നല്ല രീതിയിൽ നടന്നുകൊണ്ട് പോവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നർത്ഥം. ഇനി അതുപോലെ അവസാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് തൻ്റെ വീട്ടിൽ വെച്ചല്ലാതെ വസ്ത്രം അയക്കാതിരിക്കുക. സ്ത്രീകൾ സ്വന്തം വീട്ടിൽ വെച്ചല്ലാതെ, വീട്ടിലെത്താതെ അല്ലെങ്കിൽ വീട്ടിൽ വെച്ചല്ലാതെ വസ്ത്രം അയക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സ്ത്രീകൾ പാലിക്കേണ്ട മര്യാദകൾ, സ്ത്രീകൾ വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ പാലിക്കേണ്ട മര്യാദകൾ എന്ന വിഷയത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം, സ്ത്രീകളുടെ സംരക്ഷണത്തിന് വേണ്ടി അവരോടുള്ള ഒരു ബഹുമാനം കൊണ്ട് അവർക്ക് വേണ്ടി, അവരുടെ സംരക്ഷണത്തിന് വേണ്ടി ഒരുക്കിയിട്ടുള്ള ഇത്രയും മര്യാദകൾ. വളരെ നല്ല കാര്യങ്ങളാണ് ഞാൻ ഈ ക്ലാസ്സിലൂടെ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും സൽക്കർമ്മങ്ങൾ സ്വീകരിക്കട്ടെ. നാളെ നമുക്കെല്ലാവർക്കും മുത്ത് നബിയോടൊപ്പം സ്വർഗത്തിൽ വസിക്കുവാനുള്ള ഭാഗ്യം നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.